ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളെ മുമ്പിൽ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനും നമ്മുടെ ചാക്കോനും ചാക്കോ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ അവന് കുതിര പന്തയത്തിൻ്റെ ആളാണ്, പന്തയം അറിയില്ലേ, ഓട്ട മത്സരത്തിൻ്റെ ആളാണ്. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിനൊക്കെ വേറെ ആളാണ് കൊണ്ടുപോകൽ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് നമ്മളെ ചാനലിൽ കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ് ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുക. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൻ്റെ അവസാനം ഓട്ടത്തിൻ്റെ ഒരു തുടക്കമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇയാളാണ് നമ്മളെ കുതിരനെ ഓടിക്കുന്ന ആൾ. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ കുതിരൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കും കേട്ടോ. നമ്മളെ കുതിരൻ്റെ പേര് ചാക്കോ എന്നാണ്. ചാക്കോ എന്നാണ്. ചാക്കോ ചാക്കോ എന്ന് വിളിച്ചാൽ അങ്ങനെ വണ്ടി വരും. അപ്പോൾ വെള്ളം കണ്ട ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ട നിൽക്കും കുതിര എന്ന് പറഞ്ഞ മാതിരി നമ്മളെ കുതിരക്ക് ചാക്കോ എന്നാണ് പേരിട്ടത്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ വീഡിയോ ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാം, ലൈക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, കുതിരൻ്റെ പേരാണ് ചാക്കോ. പിന്നെ വേറൊരുത്തണ്ട്, ഓൻ്റെ പേരാണ് കതിർവേൽ. നമ്മളങ്ങനെ ഓരോ പേരിലാണ് വിളിക്കൽ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവനാണ് ചാക്കു. ചാക്കു നമ്മൾ ചാക്കു ചാക്കു എന്നാണ് വിളിക്കൽ. അപ്പോൾ നമ്മളൊന്ന് നടന്ന്, നമുക്ക് കുറച്ച് നടക്കാനേ പറ്റുള്ളൂ, ഓടാൻ പറ്റില്ല. ഓടുന്ന ആൾ വേറെയാണ്, പാകിസ്ഥാനിയാണ്, അവൻ ഓടും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ്, ചാനലിൽ ആദ്യമായിട്ട് കയറുന്ന ആളെ ആണെങ്കിൽ ഒന്ന് സബ് ചെയ്യാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മളെ ചാക്കോനായിട്ടാണ് ഇന്ന് നടക്കുന്നത്. വേറെ തണ്ട് ഓനായിട്ട് നമ്മൾ നാളെ നടക്കുള്ളൂ. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇവനെ അടിപൊളിയാട്ടോ. ഇത് സംഭവിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഞാനും ചാക്കോയും കുറച്ചു നേരം നിന്ന് വർത്തമാനം പറഞ്ഞ് പിന്നെ ചാക്കോനെ നമ്മൾ മറ്റവൻ്റെ അടുത്ത് ഏൽപ്പിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കിടിലം വീഡിയോയുമായി, ഒരു ഓട്ടപ്പന്തയത്തിൻ്റെ വീഡിയോയുമായി വീണ്ടും നമ്മൾ ഇവനായിട്ട് വരും. ഓട്ടം വേറെ ആളായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Hello, bye bye bye.